ഉപവാസമെടുക്കാനോ ഭജനമിരിക്കാനോ ആധുനിക ജീവിത തിരക്കിനിടയിൽ സമയമില്ലെന്നും വ്രതമെടുക്കാൻ വിനിയോഗിക്കുന്ന സമയം വേറെ വല്ല പണിയും ചെയ്താൽ അത്രയും ലാഭമെന്നാണ് പലരുടെയും വാദഗതിയും ചിന്താഗതിയും. വണ്ടിയിടിച്ചോ കൈയൊടിഞ്ഞോ കാലൊടിഞ്ഞോ തീവ്രതര രോഗത്താലോ ആഴ്ചക്കണക്കിനും മാസക്കണക്കിനും ആശുപത്രിയിലോ വീട്ടിലോ കിടന്ന് പൂർണ്ണ വിശ്രമത്തിന് സമയമുണ്ട്. കല്യാണം, സൽക്കാരം, വിനോദം, ഉല്ലാസയാത്രകൾ ഇവയ്ക്ക് വേണ്ടത്ര സമയമുണ്ട്. വിവിധ വിഘ്നങ്ങളാലോ തീരാ നഷ്ടങ്ങളാലോ അപവാദങ്ങളാലോ സസ്പെൻഷൻ, തരംതാഴ്ത്തൽ, അർഹതപ്പെട്ട സൗഭാഗ്യങ്ങൾ അനുഭവിക്കാൻ കഴിയാതെ വരുമ്പോൾ ചത്തതിനൊത്തവണ്ണം ജീവിക്കുന്നതിന് യാതൊരു പ്രയാസവുമില്ല. ഇത്തരം ദുർഗതികൾ ഈശ്വരന്റെ തലവിധിയല്ല, സ്വന്തം സുഖാസക്തി മൂലമുള്ള സ്വന്തം മനോഗതികളാൽ ഉരുത്തിരിഞ്ഞ വിപരീത ജീവിതഗതി മാത്രമാണ്. ഏതുവിധ ദുർവിധിയെയും മാറ്റിമറിക്കാനും കാലദോഷങ്ങൾ മാറ്റാനും അവസാന പോംവഴിയാണ് അമാവാസ്യോപാസന. യഥാവിധി അമാവാസ്യോപാസന പരിപാലിച്ചാൽ സങ്കട നിവാരണത്തിന് കഴിയും. സങ്കടങ്ങൾ ബാധിക്കുകയുമില്ല. ആർക്കും പരീക്ഷിച്ചു നോക്കാം. ഇനി എന്താണ് ഉപവാസം? ഉപവാസം എന്നാൽ ഈശ്വരനോട് അല്ലെങ്കിൽ പ്രകൃതിയോട് ചേർന്നിരിക്കൽ എന്നാണ് അർത്ഥം. വിപരീതാവസ്ഥകളെ നേരിടാനുള്ള മനഃശക്തി സംഭരിക്കാനുള്ള ഒറ്റമൂലിയത്രേ ഉപവാസം, അല്ലാതെ പട്ടിണി കിടക്കലല്ല. മുപ്പത്താറ് ശതമാനം ഇന്ത്യയിൽ ദരിദ്രർ ആണ്. ഈ ദരിദ്രരെ പ്രതി മുപ്പത്താറ് മണിക്കൂർ ഉപവസിച്ചാൽ ഈശ്വരാനുഗ്രഹത്തിന് കഴിയും. ദാരിദ്ര്യമാണ് മനുഷ്യനെ തിന്മയിലേക്കും ക്രൂരതയിലേക്കും അക്രമത്തിലേക്കും നയിക്കുന്നത്. അതിനാൽ ദരിദ്രർക്കുപകരിക്കുന്നതിന് വേണ്ടി സ്വന്തം ഭക്ഷണം കുറയ്ക്കുകയോ ഭാഗികമായി ഒഴിവാക്കുകയോ ചെയ്യണം. ഭൂമിയിൽ എഴുപത് ശതമാനം കടൽ ജലമാണ്. ഈ പ്രപഞ്ചത്തിലെ ഗ്രഹങ്ങൾക്കും കോടാനുകോടി നക്ഷത്രങ്ങൾക്കും സമുദ്രത്തിലെ ഓരോ തുള്ളി ജലവുമായി ആകർഷണ ബന്ധമുണ്ട്. സൂര്യന്റെയും ചന്ദ്രന്റെയും ആകർഷണ ഫലമായാണ് കടലിൽ വേലിയേറ്റവും വേലിയിറക്കവും ഉണ്ടാകുന്നത്. അമാവാസി ദിവസങ്ങളിൽ ഇത് കൂടുന്നു. അമാവാസികളിലും പൗർണമികളിലും ഉപവാസം എടുത്ത് ശരീരത്തിൽ ജലത്തിന്റെ അളവ് കുറച്ചാൽ നവഗ്രഹദോഷങ്ങൾ ബാധിക്കില്ല. ഗ്രഹങ്ങളുടെ ആകർഷണം കുറയും. അതായത് ഉപവാസം എടുക്കുമ്പോൾ നവഗ്രഹങ്ങളുടെ ദോഷൈകാകർഷണ സാധ്യത വളരെയധികം കുറയുകയും ഗുണൈകാകർഷണം കൂടുതലാകുകയും സൽഫലങ്ങൾ കൂടുകയും ചെയ്യുന്നു. പരിഹാരമില്ലാത്ത നവഗ്രഹദോഷങ്ങൾ മൂലം പലരും പലതരത്തിൽ വലയുന്നു. നവഗ്രഹ പ്രതിഷ്ഠകൾ, നവധാന്യങ്ങൾ, നവരത്നങ്ങൾ ഇവയെല്ലാം ഉപയോഗിച്ച് പൂജകൾ ചെയ്യുന്നു. ഇത് ചെയ്യുന്ന പൂജാരിമാർക്കോ ആചാര്യന്മാർക്കോ നവഗ്രഹദോഷത്തിൽ നിന്ന് വല്ല രക്ഷയുമുണ്ടോ? പൂജ ചെയ്യുന്ന പൂജാരി പൂജയിൽ ഏറ്റവും ശ്രദ്ധാലുവായിരുന്നാലും മനസ്സ് മുഴുവൻ പ്രതിഫലത്തിലായിരിക്കും. വഴിപാടിന് പണം മുടക്കിയാൽ പുണ്യം കിട്ടും എന്ന് പറയുന്നത് ഉപജീവനം ലക്ഷ്യമിട്ടാണ്.
നവഗ്രഹങ്ങൾക്ക് ജാതിയും മതവുമില്ല. നവഗ്രഹദോഷങ്ങൾ ഏവരെയും ബാധിക്കുന്നു. അത് ബാധിക്കാതിരിക്കാൻ അമാവാസ്യോപാസനയാണ് ലളിതമായ മാർഗം. ആർക്കും ചെയ്യാം. വിഗ്രഹാരാധന ഫലിക്കാൻ ഏറ്റവും നല്ല മാർഗം അമാവാസ്യോപാസന ആണ്. വിഗ്രഹത്തിൽ നിന്നുള്ള ഊർജം സ്വീകരിക്കാൻ നമ്മുടെ ശരീരത്തെ ഉപവാസത്തിലൂടെ പാകപ്പെടുത്തണം. ദുർമരണങ്ങളും അകാരണ അവിചാരിത മരണങ്ങളും സംഭവിക്കുന്നത് വാവുകളിലാണ്. തീവ്ര രോഗങ്ങൾ വരുന്നതും ആസ്മ, അപസ്മാരം ഇവ കൂടുന്നതും വാവുകളിലാണ്. വളർത്തുമൃഗങ്ങൾ പോലും ഇണചേരാൻ വാസന പ്രകടിപ്പിക്കുന്നതും വാവുകളിലാണ്. മാത്രമല്ല, ജീവഹാനി വരുത്തുന്ന കൊടുങ്കാറ്റ്, സുനാമി, പ്രളയം ഇവയെല്ലാം അമാവാസികളിലും പൗർണമികളിലുമാണ് വരുന്നത്. യാഗയജ്ഞാദികളിലെ മൂലയജ്ഞദ്രവ്യമായ സോമലത അമാവാസി കഴിഞ്ഞ് പ്രതിപദം മുതൽ തളിർത്ത് പൗർണമിക്ക് വളർച്ച പൂർത്തീകരിക്കുന്നു. പൗർണമിയുടെ പിറ്റേന്ന് മുതൽ നിർജീവപ്പെട്ടുകൊണ്ട് അമാവാസിക്ക് ഇലകളത്രയും പൊഴിക്കുന്നു, ചന്ദ്രന്റെ പരിണാമഗതി പോലെ. സോമയാഗത്തിൽ സോമലതയുടെ നീരായ സോമരസം സ്വീകരിക്കുമ്പോൾ ദേവന്മാർ അനുഗ്രഹം ചൊരിയുന്നു. അമേരിക്കയിലെ ഹാർവാർഡ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷക ഡോക്ടർമാർ പട്ടിണി കിടക്കുന്നവരെയും സുഭിക്ഷം ഭക്ഷണം കഴിക്കുന്നവരെയും പരീക്ഷണ വിധേയരാക്കിയപ്പോൾ സുഭിക്ഷം ഭക്ഷണം കഴിക്കുന്നവരെക്കാൾ ഉയർന്ന കായികശേഷിയും മനോധൈര്യവും പട്ടിണിക്കാർക്കുള്ളതായി കണ്ടു. ഇതിൻ്റെ കാരണം സർ ടി വൺ ജീനുകളാണ്. ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ ഉത്തേജിക്കപ്പെടുന്ന സർ ടി വൺ ജീനുകളാണ് ദീർഘായുസിന് കാരണം എന്ന് ഗവേഷകർ കണ്ടെത്തി. ഇത് ഏറ്റവും കൂടുതൽ കാണുന്നത് കറുത്ത മുന്തിരിയുടെ തൊലിയിലാണ്. ഉപവാസം മുഖേന ഈ ജീനിനെ ഉത്തേജിപ്പിച്ചാൽ ക്യാൻസർ, ഹൃദ്രോഗം ഇവ വരാനുള്ള സാധ്യത കുറവാണ്. ഈ ഗവേഷണ ഫലമറിഞ്ഞ് അമേരിക്കയിലെയും യൂറോപ്പിലെയും ബുദ്ധിജീവികൾ ഒന്നരാടം ഉപവസിക്കുന്നു. അമാവാസ്യോപാസന എടുക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്.
പൂർണ്ണമായോ.
അമാവാസിയിലും പൗർണമിയിലും പൂർണ്ണമായോ തീർത്ഥോപവാസമോ പഴം പച്ചക്കറി കഴിച്ചുകൊണ്ടുള്ള മധ്യമോപവാസമോ ആയി എടുക്കാം. അമാവാസ്യോപാസന ജീവിത വ്രതമാക്കിയ ഗുരുബാബയിൽ നിന്നും ഗുരുപദേശേന ഇത് സ്വീകരിച്ചാൽ പൂർണ്ണ ഫലം ഉറപ്പാണ്. ആരാധനകൾ ഫലിക്കാതാവുമ്പോൾ, എല്ലാവിധ പരിഹാരങ്ങളും പരീക്ഷിച്ചു മടുക്കുമ്പോൾ കണ്ണടച്ച് വിശ്വസിക്കാവുന്ന ഋഷിപ്രോക്ത ഉപാസനയാണ് അമാവാസ്യോപാസന. ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്ന ഫിനിക്സ് പക്ഷിയെ പോലെ പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നേറാൻ അമാവാസ്യോപാസന ആർക്കും സ്വീകരിക്കാം. ഇതായിരുന്നു ആദിമ മാർഗവും ഇതത്രേ അന്തിമ മാർഗവും.